Hi friends, Kannur University 4 years degree പ്രോഗ്രാമിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അലോട്ട്മെൻറ്റ് ഷെഡ്യൂൾ പ്രകാരം നാളെയായിരുന്നു പബ്ലിഷ് ചെയ്യേണ്ടിയിരുന്നത്, പക്ഷേ ഇന്ന് തന്നെ നേരത്തെ വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്തിരിക്കുന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കുള്ള വ്യത്യസ്ത കോളേജുകൾ ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന, രജിസ്റ്റർ ചെയ്ത ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് കയറി നിങ്ങളുടെ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. ഏതെങ്കിലും കോളേജിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൺഗ്രാജുലേഷൻ, നിങ്ങൾക്ക് ഇന്ന കോളേജിൽ ഇന്ന കോഴ്സ് കിട്ടിയിട്ടുണ്ട് എന്ന് അറിയിക്കും. അതോടൊപ്പം ഫീസ് അടക്കണം. SBI E payment വഴിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് നാളെ മുതൽ ഫീസ് സ്വീകരിക്കുമെന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ ഫസ്റ്റ് ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർമനൻ്റ് ആണ് അവിടെ. ഇനിയിപ്പോൾ വേറൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാനില്ല. അലോട്ട്മെൻറ്റിൽ പ്രകാരം ഓപ്ഷൻ ഏത് കിട്ടിയാലും, എത്രാമത്തെ ഓപ്ഷൻ കിട്ടിയാലും നിർബന്ധമായിട്ടും യൂണിവേഴ്സിറ്റി ഫീ അടച്ചിരിക്കണം. അടക്കാത്തവർ നിശ്ചിത ഡേറ്റിനുള്ളിൽ അടക്കാത്തവർ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്നും പുറത്തായി പോകുന്നതായിരിക്കും. നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെയോ പത്താമത്തെയോ ഒക്കെ ഓപ്ഷൻ കിട്ടിയെങ്കിൽ താഴെയുള്ളത് ഇനി പരിഗണിക്കില്ല, മുകളിലുള്ള ഓപ്ഷൻസ് പരിഗണിക്കും. അതിനുവേണ്ടി നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ അടുത്ത അലോട്ട്മെൻറ്റിലൊക്കെ പരിഗണിക്കണമെങ്കിൽ ഇപ്പോൾ കിട്ടിയവർ ഫീസ് അടക്കണം. അലോട്ട്മെൻ്റ് ഒന്നും ലഭിക്കാത്തവർ കൊടുത്ത ഓരോ ഓപ്ഷനിലേക്കും എവിടെയും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ഫീസ് അടക്കേണ്ട കാര്യമില്ല. അലോട്ട്മെൻറ്റ് കിട്ടാത്തവർ ഫീസ് അടക്കേണ്ടതില്ല, ശ്രദ്ധിക്കുക. കിട്ടിയവർ മാത്രം അടക്കുക, കിട്ടിയവർ നിർബന്ധമായും അടക്കുക. എന്നാൽ മാത്രമേ വരും അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിങ്ങളെ പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾക്കിപ്പോൾ കിട്ടിയത് ഇഷ്ടപ്പെടാതെ കോഴ്സ് കോളേജ് ആണെങ്കിലും നിർബന്ധമായും ഫീസ് അടക്കണം. നാളെ മുതൽ അതിനുള്ള പ്രൊവിഷനുണ്ട്. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു അക്ഷയയിൽ പോയിട്ട് പൈസ കൊടുത്താൽ അവർ ചെയ്തു തരുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി താഴെയുള്ള ഓപ്ഷൻസ് പരിഗണിക്കില്ല. കോളേജ് ജോയിനിങ് പെർമിറ്റ് ചെയ്താൽ അപ്പോൾ നമ്മൾ പോയിട്ട് ജോയിൻ ചെയ്യേണ്ടതുള്ളൂ. അപ്പോഴെല്ലാ ഒറിജിനൽ ഡോക്യുമെൻസും നമ്മൾ കൊണ്ടുപോകേണ്ടതാണ്. ഇപ്പോൾ കോളേജ് ജോയിനിങ് ഇല്ല. ഫീസ് അടച്ചിട്ട് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, കിട്ടാത്തവരും കമൻറ്റ് ചെയ്യുക. വിഷമിക്കേണ്ട കാര്യമില്ല. വരും അലോട്ട്മെൻറ്റിൽ പരിഗണിക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റി കീഴിലുള്ള മുഴുവൻ സീറ്റ് നോക്കുകയാണെങ്കിൽ ആപ്ലിക്കൻസിൻ്റെ എണ്ണം കുറവാണ്. അതുകൊണ്ട് ആകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിൽ സീറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായേക്കാം. പക്ഷേ സെൽഫ് ഫിനാൻസിങ് കോളേജ് കോമ്പീറ്റ് ചെയ്തുകൊണ്ട് കൂടെ തന്നെയുണ്ട്. എന്തായാലും അലോട്ട്മെൻറ്റ് കിട്ടാത്തവർ വിഷമിക്കേണ്ട, കിട്ടിയവർ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.